നമസ്കാരം. ഇന്ന് മകര അമാവാസിയാകുന്നു. അമാവാസി ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും പിതൃപ്രീതിയുമായി ബന്ധപ്പെട്ട ദിവസം. മറ്റ് കാര്യങ്ങൾ മാറ്റിവെച്ച് ഇന്ന് ക്ഷേത്രദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ഇന്നേ ദിവസം മാനസികമായ ക്ലേശങ്ങൾ പൊതുവെ ഈ സമയം ഏറും അഥവാ വർദ്ധിക്കും എന്നാണ് പറയുക. അതിനാൽ വളരെയധികം ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ അത്തരത്തിൽ വിവിധ രീതിയിലുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇതിനെ തരണം ചെയ്യുവാൻ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ അതിനാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾ തീർച്ചയായും ഇന്നേ ദിവസം സാക്ഷാൽ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ചില നാളുകാർ പ്രത്യേകിച്ചും പുറത്തേക്ക് പോകുന്നത്, രാത്രി പുറത്തേക്ക് പോകുന്നത് അതീവ അപകടകരമാണ്, അല്ലെങ്കിൽ അപകടകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഈ നക്ഷത്രക്കാർ രാത്രി പുറത്തേക്ക് പോകുന്നത് ദോഷകരമാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കൂടാതെ ഇന്നേ ദിവസം പുറത്തേക്ക് പോകുന്നവർ അപകട സാധ്യത കുറയ്ക്കുവാൻ കയ്യിൽ കരുതേണ്ട വസ്തുക്കളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നാദ്യം അമാവാസി തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. അമാവാസി തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി ഒൻപത് എട്ട് രണ്ട് മുതൽ ഫെബ്രുവരി പത്ത് വെളുപ്പിന് നാല് ഇരുപത്തിയൊൻപത് വരെയുള്ള സമയമാകുന്നു. ഈ സമയം വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രാത്രി സമയമാകുന്നു. രാത്രി സമയം വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ചില നക്ഷത്രക്കാർ ഇന്നേ ദിവസം ഇത്തരത്തിൽ ഈ സമയം പുറത്തിറങ്ങുന്നത് ദോഷകരമാകുന്നു. ആ നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത്, ഇന്നേ ദിവസം രാത്രി പുറത്തിറങ്ങുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം.
പല രീതിയിലുള്ള തർക്കങ്ങൾ, സാമ്പത്തികപരമായ നഷ്ടങ്ങൾ, അപകട സാധ്യത എന്നിവ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് ഇന്ന് വെളുപ്പിന് നാല് ഇരുപത്തി ഒൻപത് വരെയുള്ള സമയം. അതിനാൽ തന്നെ ഇന്നേ ദിവസം രാത്രി പുറത്തിറങ്ങുന്നതും നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. അതിനാൽ ഇന്നേ ദിവസം ഈ സമയം പുറത്തിറങ്ങാതിരിക്കുന്നതാണ് ശുഭകരം. ഇനി അഥവാ പുറത്തിറങ്ങേണ്ടതായ അവസ്ഥയുണ്ട് എങ്കിൽ തീർച്ചയായും കയ്യിൽ അല്പം മഞ്ഞൾ കരുതി പുറത്തിറങ്ങുകയാണ് എങ്കിൽ ദോഷഫലങ്ങൾ വന്നു ചേരില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകേരം നക്ഷത്രമാകുന്നു. മകേര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത്, ഇന്നേ ദിവസം നിങ്ങൾ പുറത്തിറങ്ങുന്നത് നിങ്ങൾക്ക് പല തരത്തിലുള്ള ദോഷങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ, കഷ്ടതകൾ എന്നിവ വന്നു ചേരുന്നതിനും അതേപോലെ തന്നെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ, വാക്ക് തർക്കങ്ങൾ, അതേപോലെ തന്നെ അപകട സാധ്യതകൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇന്നേ ദിവസം. അതായത് ഫെബ്രുവരി പത്ത് വെളുപ്പിന് നാല് ഇരുപത്തിയൊൻപത് വരെയുള്ള സമയം. അതിനാൽ തന്നെ ഇന്നേ ദിവസം രാത്രി പ്രത്യേകിച്ചും പുറത്തിറങ്ങുന്നത് അതീവ ദോഷകരമാണ് എന്ന് നിസ്സംശയം പറയാം. ഈ സമയം പുറത്തു പോകാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ജോലിയുടെ കാര്യവും മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം പുറത്ത് പോകേണ്ടതായിട്ടുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന വസ്തു കയ്യിൽ കരുതുക. ഉപ്പ് കയ്യിൽ കരുതി പുറത്തേക്ക് പോകാവുന്നതാണ്. എന്നാൽ അത്ര അത്യാവശ്യമുണ്ട് എങ്കിൽ മാത്രമേ ഇപ്രകാരം പോകാൻ പാടൂ എന്ന കാര്യവും ഓർക്കുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ ശ്രവിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ രാത്രി പ്രധാനമായും ദോഷഫലങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് അപകട സാധ്യത കൂടുതലാകുന്നു. പ്രത്യേകിച്ചും നാളെ നാല് ഇരുപത്തിയൊൻപത് വരെയുള്ള സമയം, അതായത് വെളുപ്പിന് നാല് ഇരുപത്തിയൊൻപത് വരെയുള്ള സമയം ദോഷകരമായി ഭവിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം രാത്രി എട്ട് മണിക്ക് ശേഷം പുറത്തേക്കിറങ്ങുന്നത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. പ്രധാനമായും നിങ്ങൾക്ക് സംഭവിക്കുക ജീവിതത്തിൽ അപകട സാധ്യത വർദ്ധിക്കും എന്ന കാര്യമാകുന്നു. അതേപോലെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ, അനാവശ്യമായ വാക്തർക്കങ്ങൾ, ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഈ സമയം പുറത്തേക്കിറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ജോലിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റ് കാര്യങ്ങളായി ബന്ധപ്പെട്ടും പുറത്തേക്ക് അനിവാര്യമായി ഇറങ്ങേണ്ടതായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അല്പം പച്ചക്കർപ്പൂരം കയ്യിൽ സൂക്ഷിക്കുന്നത് ശുഭകരമാകുന്നു. ഇത്തരത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരായ വ്യക്തികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്നേ ദിവസം രാത്രി എട്ട് മണി മുതൽ നാളെ നാല് ഇരുപത്തി ഒൻപത് വരെയുള്ള സമയം, വെളുപ്പിന് നാല് ഇരുപത്തി ഒൻപത് വരെയുള്ള സമയം നിങ്ങൾക്ക് ദോഷകരമാകുന്നു. ഈ സമയം അതിനാൽ നിങ്ങൾ രാത്രി പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. പുറത്തേക്ക് പോകുന്നതിലൂടെ നിരവധിയാർന്ന പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ തടസ്സങ്ങൾ വന്നു ചേരുന്നതിനും അതേപോലെ തന്നെ അപകട സാധ്യതയും വർദ്ധിക്കുന്നതാകുന്നു. സുഹൃത്ത് ബന്ധങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നതിന് ഈ സമയം സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോയില്ല എങ്കിൽ തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. വലിയ രീതിയിൽ തന്നെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഈ സമയം രാത്രി പുറത്തേക്കിറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ പോകേണ്ടത് അനിവാര്യമായ കാര്യമാണ് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യുക. അല്പം കുങ്കുമം കയ്യിൽ സൂക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ പോകുന്നതിലൂടെ നിങ്ങളിൽ വന്നു ചേരേണ്ട ദുരിതങ്ങൾ, കഷ്ടതകൾ എന്നിവ ഒഴിവായി പോകുവാൻ ഒരു പരിധിവരെ സഹായിക്കും. അതിനാൽ പരമാവധി പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പോകണം എങ്കിൽ ഇപ്രകാരം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു പ്രധാന നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അത്ര ശുഭകരമല്ല എന്ന് പറയാം. രാത്രി എട്ട് മണി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായ സമയം ആരംഭിക്കും എന്നതാണ് വാസ്തവം. കാരണം ഇന്നേ ദിവസം രാത്രി എട്ട് മണി മുതൽ പുറത്തേക്ക് പോകുന്നത് അത്ര ശുഭകരമല്ല. എട്ട് മണി മുതൽ വെളുപ്പിന് നാല് ഇരുപത്തിയൊൻപത് വരെയുള്ള സമയം ദോഷകരമാകുന്നു. ഈ സമയം നിങ്ങൾ പുറത്തേക്ക് പോവുകയാണ് എങ്കിൽ പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക ഏറ്റവും ദോഷകരമായ ഫലങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപകട സാധ്യതകൾ വർദ്ധിക്കും. പ്രധാനമായും പല വഴികളിലൂടെയും അപകടം വന്നു ചേരുവാനും ധനനഷ്ടത്തിനും ആശുപത്രി വാസങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതാണ്. ലാഭമായി കരുതുന്ന പല കാര്യങ്ങളും ഇന്നേ ദിവസം രാത്രി ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. കൂടാതെ ഈ സമയം വാക്തർക്കങ്ങളാൽ പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നിങ്ങൾക്ക് ഭാവി ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ നൽകുന്നതിന് കാരണമായി തീരും. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രമേ മുന്നോട്ട് പോകുവാൻ പാടൂ.
ഇത്തരത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒഴിഞ്ഞ് പോകുന്നതാണ്. എന്നാൽ പ്രധാനമായും നിങ്ങൾ കയ്യിൽ അല്പം ഉപ്പ് കരുതുകയാണ് എങ്കിൽ ഈ പരാമർശിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകും. അതല്ല എങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട കാര്യം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാരയും പിൻവിളക്ക് വഴിപാട് നടത്തുകയും ചെയ്യുക എന്ന കാര്യമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ദീപാരാധന തൊഴുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇപ്രകാരം ഇന്നേ ദിവസം ദീപാരാധന തൊഴുന്നതിലൂടെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഇത്തരം സാധ്യതകൾ, ഇത്തരം അപകട സാധ്യതകൾ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. ഏവരും ശ്രദ്ധയോടെ തന്നെ ഇന്നേ ദിവസം മുൻപോട്ട് പോവുക.